അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബിയല്ലാഹ്. അമ്മാ ബഅദ്. വഅൻ ജാബിർ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഖളാ അഹദുക്കും الصلاة ഫിൽ മസ്ജിദി ഫൽയജ്അൽ ലിബൈതിഹി നസീബൻ മിൻ സ്വലാത്തിഹി ഫഇന്നല്ലാഹ ജാഇലുൻ ഫീ ബൈതിഹി മിൻ സ്വലാത്തിഹി ഖൈറ. റവാഹു മുസ്ലിം. സഹാബി പ്രമുഖനായ ജാബിർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു, ഇദാ ഖളാ അഹദുക്കും الصلاة ഫിൽ മസ്ജിദി, നിങ്ങളിൽ ആരെങ്കിലും പള്ളിയിൽ വെച്ചുകൊണ്ട് നിസ്കാരം നിർവഹിച്ചാൽ ഫൽയജ്അൽ ലിബൈതിഹി നസീബൻ മിൻ സ്വലാത്തിഹി, തൻ്റെ വീട്ടിലും ആ നിസ്കാരത്തിൽ നിന്ന് ഒരു വിഹിതം അവൻ ആക്കിക്കൊള്ളട്ടെ. വീട്ടിൽ വെച്ചുകൊണ്ടും അല്പം സുന്നത്തുകൾ നിസ്കരിക്കുന്നത് പുണ്യമുള്ളതാണ്. ഫഇന്നല്ലാഹ ജാഇലുൻ ഫീ ബൈത്തിഹി മിൻ സ്വലാത്തിഹി ഖൈറ, ഒരാൾ തൻ്റെ വീട്ടിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കുമ്പോൾ ആ വീട്ടിൽ അള്ളാഹു ഖൈറും നന്മയും ബർക്കത്തും അള്ളാഹു നൽകുന്നതാണ്. നിർബന്ധമായ ഫർദ് നിസ്കാരങ്ങൾ, അതുപോലെ ജമാഅത്ത് സുന്നത്ത് നിസ്കാരങ്ങൾ അവകളെല്ലാം പള്ളിയിൽ വെച്ചുകൊണ്ട് നിർവഹിക്കലാണ് ഉത്തമം. മറ്റു സുന്നത്തുകൾ വീടുകളിൽ വെച്ച് നിർവഹിക്കലാണ് ഏറ്റവും പ്രതിഫലാർഹമെന്നുള്ളത് എന്ന് ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. വഫഖനല്ലാഹ്.